ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്ന ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സോ അബ്ദുൾ ഖാദറുണ്ട്, നിങ്ങൾക്കറിയാം, എൽ ഡി എഫിൻ്റെ ജില്ലാ കൺവീനറാണ്, സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അതിൽ ഇന്ന് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ പത്രങ്ങളല്ല, വലിയ നിലയിൽ നമുക്കെതിരായിട്ടുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിരിക്കുകയാണ്. വലിയ വാർത്തകളാണ്. അപ്പോൾ അതിൽ ഇന്നലെ ഞാനും ഇവിടെ ഓഫീസ് സെക്രട്ടറി, ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറി പ്രതീഷും കൂടി ഒരു കോടി രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏകപക്ഷീയമായിട്ട് ഞങ്ങൾ പോയി നിയമവിരുദ്ധമായി പിൻവലിച്ച പണം നിയമവിരുദ്ധമായി തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനുള്ള ഒരു പരിശ്രമം നടത്തി അതിൽ പരാജയപ്പെട്ടു. ഇ ഡി അപ്പോഴേക്കും ഈ കാര്യത്തിൽ ഇടപെട്ടു. ബാങ്കിൻ്റെ ഇ ഡി അല്ല, I T മുന്നറിയിപ്പിനെ തുടർന്ന്, അവരുടെ ഇൻഫർമേഷനെ തുടർന്ന് I T department ഇടപെട്ട് വല്ലാത്തൊരു നില സ്വീകരിച്ചിരിക്കുന്നു എന്ന രീതിയിൽ വലിയ വാർത്തകളാണ് ഇന്ന് വന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ നിലപാട്, സി പി എം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നിലപാട് വിശദീകരിക്കാനാണ് ഞങ്ങൾ പരിശ്രമിച്ചത്. അപ്പോൾ അതിൽ പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, നിയമാനുസൃതവും ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന C P I M party. ഈ പാർട്ടിയെ കേന്ദ്ര അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വേട്ടയാടലിൻ്റെ ഭാഗമായിട്ടാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും പാർട്ടിക്കെതിരായിട്ടുള്ള പാർട്ടി അക്കൗണ്ട്, ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടികൾ അടക്കമുള്ള നീക്കങ്ങൾ നടത്തുന്നത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഇടപെടലും ചോദ്യം ചെയ്യലൊക്കെ നിങ്ങൾക്ക് അറിയാം. ആദായ നികുതി വകുപ്പിൻ്റെ തൃശ്ശൂർ അസിസ്റ്റന്റ് ഡയറക്ടർ ഒപ്പിട്ട് ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിരുന്നു, എനിക്ക് നോട്ടീസ് നൽകിയിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറുടെ ക്യാമ്പ് ഓഫീസായ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ ശാഖയിൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ഹാജരാകണമെന്നായിരുന്നു നോട്ടീസ്. നേരത്തെ പിൻവലിച്ച പണം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ബാങ്കിലെത്തിയത്. ഇന്നലെ അവരുടെ രേഖാമൂലമുള്ള നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാങ്കിലേക്ക് ചെല്ലാൻ ഇവർ ആവശ്യപ്പെടുകയാണ് ചെയ്തത്.
ബാങ്കിലേക്ക് ചെല്ലാൻ കേവലമായിട്ട് ചെല്ലൽ മാത്രമല്ല, പിൻവലിച്ച ഒരു കോടി രൂപ നമ്മുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന, നമ്മുടെ കൈവശമുണ്ടായിരുന്ന ആ ഒരു കോടി രൂപയും കൊണ്ടു ചെല്ലണം എന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ആ നിലയിലാണ് ഞങ്ങൾ പോകുന്നത്, ഞാനടക്കം ഓഫീസ് സെക്രട്ടറി. അപ്പോൾ I T ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ തൃശ്ശൂർ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആവശ്യപ്രകാരം നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പോയത്. അതല്ലാതെ ഏകപക്ഷീയമായിട്ട് പോയതല്ല, മറ്റ് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോയതല്ല, പണം അവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നൊരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയതല്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം പറയേണ്ടത്, സി പി എമ്മിൻ്റെ പാൻ നമ്പർ അത് നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര കമ്മിറ്റിയുടെ പാൻ നമ്പറാണ് A A A T C O നാല് പൂജ്യം പൂജ്യം എ. ഇതാണ് പാൻ നമ്പർ. സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി സി പി എമ്മിൻ്റെ പാൻ നമ്പറാണ്. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി, ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ അക്കൗണ്ടുകളിലും ഈ പാൻ നമ്പർ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു പാൻ നമ്പറാണുള്ളത്, അത് ഞങ്ങൾ ബന്ധിപ്പിച്ചിട്ടുണ്ട് എല്ലാ അക്കൗണ്ടുകളിലും. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ബാങ്ക് ഓഫ് ഇന്ത്യ ഇവിടെ അവരുടെ തൃശ്ശൂർ ശാഖ, തൃശ്ശൂർ ശാഖയിലുള്ള അക്കൗണ്ടുകളിൽ ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട്, അവരുടെ വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എൻ്റർ ചെയ്യപ്പെട്ടു. ബാങ്കാണ് അതിന് നൂറ് ശതമാനം ഉത്തരവാദി. അതിങ്ങനെയാണ് സംഭവിച്ചത്. A A A T C O നാല് പൂജ്യം പൂജ്യം എ എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായിട്ടുള്ള ആൽഫബറ്റ്, നാലാമത്തെ ആൽഫബറ്റ് അക്ഷരം ടി എന്നത് ടി ആണ്, അത് ജെ എന്നാണ് രേഖപ്പെടുത്തിയത്. അത് രേഖപ്പെടുത്തിയത് ബാങ്കാണ്, ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അവർക്ക് പറ്റിയ ഒരു കരുതിക്കൂട്ടി എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഇവർക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവം. അപ്പൊ ഇതില് നമ്മൾ കാണേണ്ടത് ഏ അതവരെ സമ്മതിച്ചിട്ടുണ്ട്.
അതവർ സമ്മതിക്കുകയും ചെയ്തു. അതവർ സമ്മതിക്കുകയും ചെയ്തു.
ഈ പാൻ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ അത് ബന്ധിപ്പിച്ചിട്ട് ആ നിലയിലുള്ള നിയമാനുസൃതമായിട്ടുള്ള അക്കൗണ്ടുകൾ മാത്രമാണ് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ആ നിലയിലുള്ള അക്കൗണ്ടുകളേ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഒരു വിഷയം എന്താ വെച്ചാൽ, ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തി ഏപ്രിൽ മാസം രണ്ടാം തീയതി ഏപ്രിൽ രണ്ടാം തീയതി ഈ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഞങ്ങൾ ഒരു കോടി രൂപ പിൻവലിക്കുക. ഒരു കോടി രൂപ പിൻവലിക്കാൻ കാരണം എന്താ വെച്ചാൽ നിയമാനുസൃതമായി പിന്നെ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് സമയവും സന്ദർഭമാണ്. ആ നിലയിൽ പാർട്ടിയുടെ നിയമവിധേയമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതിൻ്റെ ചെലവിന് വേണ്ടി ഒരു കോടി രൂപ പിൻവലിക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ പിൻവലിച്ചതിനെ സംബന്ധിച്ച് ചില വ്യാഖ്യാനങ്ങൾ, അതായത് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത് പ്രകാരം അത് അതോടൊപ്പം ബാങ്ക് ഉദ്യോഗസ്ഥരുടെയും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെയും ടെലിഫോൺ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റി ഓഫീസ് ജീവനക്കാർ ബാങ്കിൽ ഹാജരാവുകയുണ്ടായി. അത് ഏപ്രിൽ അഞ്ചാം തീയതിയാണ്. ഏപ്രിൽ രണ്ടിനാണ് ഞങ്ങൾ ഒരു കോടി രൂപ പിൻവലിച്ചത്. എന്നാൽ ബാങ്കിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഇൻകം ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ ഒരു കോടി രൂപ പിൻവലിച്ചത് തെറ്റായ നടപടിയാണ് എന്ന നിലയിൽ ഒരു പ്രത്യേക വ്യാഖ്യാനം നടത്തി അതിൽ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത്. അത് മാത്രവുമല്ല, അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടിയും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുകയുണ്ടായി. അതോടൊപ്പം അവർ പറഞ്ഞു, ഇവരുടെ, അതായത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി ഇല്ലാതെ തുടർന്ന് ഇടപാട് നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശം വെച്ചു. അതോടൊപ്പം ഈ പിൻവലിച്ച ഒരു കോടി രൂപ അത് ചെലവ് ചെയ്യാനും പാടില്ല എന്ന നിർദ്ദേശം അവർ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അപ്പം ഇവിടെ ഒരു കാര്യം ഞങ്ങൾ പറയാൻ ഈ സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ നിയമാനുസൃതമായിട്ട് ഞങ്ങൾ നടത്തിയ ഒരു ഇടപാട്, ഈ പണം ചെലവ് അഴിക്കുന്നത് ചെലവാക്കുന്നത് യാതൊരു കാരണവശാലും തടയാനുള്ള അവകാശം ഇൻകം ടാക്സിന് ഇല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുള്ള അധികാരം അവർക്കില്ല. ആ നിലയിൽ നോക്കുമ്പോൾ അനധികൃതമായിട്ടുള്ള ഉത്തരവാണത്. അത് പാലിക്കേണ്ട ഒരു ബാധ്യത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മറ്റ് നിലയിലുള്ള ഒരു കോലാഹലത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതില്ല എന്നൊരു ചിന്താഗതിയുടെ ഞങ്ങളുടെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ മറ്റൊരു കോലാഹലത്തിലേക്ക് അല്ലെങ്കിൽ ഇതൊരു ഇഷ്യൂ ആയിട്ട് അവതരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാകാം. അത് ചെലവാക്കാതെ ഓഫീസിൽ ഞങ്ങൾ സൂക്ഷിക്കുകയാണുണ്ടായത്. ആ സന്ദർഭത്തിൽ അനാവശ്യമായിട്ടുള്ളൊരു മാധ്യമ കോലാ കോലാഹലം വേണ്ട എന്ന നിലയിൽ കൂടിയാണ് അത് എന്നാണ് യാഥാർത്ഥ്യം. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ അവർക്ക് പറ്റിയ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പരാതി കത്ത് നൽകിയിട്ടുണ്ടായി. അത് സംബന്ധമായിട്ടുള്ള ഒരു മറുപടി ഇപ്പോൾ അവർ തന്നിട്ടുണ്ട്. ഇപ്പോഴല്ല, പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അവർ മറുപടി തന്നിട്ടുണ്ട്. ആ മറുപടിയിൽ അവർ പറയുന്നത് അവർക്ക്, അതായത് ഈ പാൻ നമ്പർ ബന്ധിപ്പിച്ച കാര്യത്തിൽ തെറ്റായി ബന്ധിപ്പിച്ചതിൽ അവർക്ക് പറ്റിയൊരു വീഴ്ചയാണ് എന്ന് അവരെ തുറന്ന് സമ്മതിച്ചുകൊണ്ടുള്ള കത്ത് ഞങ്ങൾക്ക് ബാങ്കിന് തന്ന ജില്ലാ കമ്മിറ്റിക്ക് തന്നിട്ടുണ്ട്. ഇതാണ് ആ കാര്യത്തിൽ. അപ്പോൾ ബാങ്കുകാർക്ക്, ബാങ്ക് ഓഫ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നടത്തിപ്പുകാർക്ക് പറ്റിയ ഒരു പെശക് അല്ലെങ്കിൽ ഒരു നടപടിക്രമം, അതിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുക, പാർട്ടിയെ വേട്ടയാടുക, ഈ നിലയ്ക്കുള്ള നിലപാടുകളാണ്, നീക്കങ്ങളാണ് നടത്തിയത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് സംഭവം. അപ്പം ഇതിൽ പാർട്ടിയെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു. ഞങ്ങളുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ സി പി എമ്മിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപ ഇരുപത് ബ്രാഞ്ചുകളുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ബ്രാഞ്ചുകൾ, നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പാർട്ടി അംഗങ്ങളുണ്ട്. പാർട്ടി അംഗങ്ങളുടെ അംഗത്വ ഫീസും ലെവിയും അതോടൊപ്പം പൊതുജനങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്ന ഫണ്ടായിട്ട് ഒക്കെ സ്വീകരിക്കുന്ന സംഭാവനകളായിട്ട് അവരിൽ നിന്ന് ഞങ്ങൾ സ്വരൂപിക്കുന്ന തുകകളുമാണ് സി പി എമ്മിൻ്റെ സാമ്പത്തിക സ്രോതസ്. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിലൊന്നും മറച്ചു വെക്കേണ്ട കാര്യങ്ങളില്ല. ഇവിടെ മരവിപ്പിച്ചു എന്ന് പറയുന്ന അക്കൗണ്ട് സത്യത്തിൽ മൂന്ന് പതിറ്റാണ്ടിനും മൂന്ന് പതിനാ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ അക്കൗണ്ടാണ്. മൂന്ന് പ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ, അപ്പം നിങ്ങൾ ആലോചിക്കണം, എത്രയോ മുമ്പ് തുടങ്ങിയ നിയമാനുസൃതമായി ഇതെല്ലാം കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ I T returns ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും I T ഡിപ്പാർട്ട്മെൻറ്റിനും ഇലക്ഷൻ കമ്മീഷനും ഒക്കെ സ്വാഭാവികമായിട്ട് അത് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയാണ് ചെയ്യുക. അത് കൃത്യമായി കൊടുക്കുന്നതാണ്. ഞങ്ങളും അതിൻ്റെ കാര്യങ്ങളെല്ലാം നിയമാനുസൃതമായി ചെയ്ത് പോകുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു പാർട്ടിക്കെതിരെ ഞങ്ങൾക്കിതിലൊന്നും മറച്ചു വയ്ക്കാനില്ല. എല്ലാം സുതാര്യമായിട്ടുള്ള കാര്യം, ഏത് അക്കൗണ്ടും സുതാര്യമാണ്. ഇതിൻ്റെ വരവ് ഒരു ഉറുപ്പിയുടെ പോലും വരവും ചെലവും കൃത്യമായി സൂക്ഷിക്കുന്ന പാർട്ടിയാണ് പാർട്ടി സി പി ഐ എം. അപ്പം അത് ഇപ്പോഴത്തെ ഒരു നിലയിൽ പ്രതിപക്ഷത്തിനെതിരെ, കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് സി പി എമ്മിനെതിരെ വലിയ നിലയിലുള്ള ഈ വേട്ടയാടൽ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഞങ്ങൾ നേരത്തെ മറ്റേ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്, നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്നതാണ്. ഈ നിലയിലുള്ള കടന്ന് കയറ്റങ്ങളെ, കടന്നാക്രമണങ്ങളെ ആ നിലയിൽ തന്നെ കാണേണ്ടി വരും. നിയമപരമായി നേരിടും, രാഷ്ട്രീയമായി നേരിടും, ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയും, ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചൊന്നും ചെയ്യാനില്ല. ആ നിലയിൽ ഇക്കാര്യത്തിലും ഈ വിഷയത്തിലും ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാം.
ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയല്ലോ. ആ നോട്ടീസുമായി പണം നൽകിയപ്പോൾ ഇന്നലെ പണം പിടിച്ചെടുക്കാനുള്ള കാരണം അവരെന്താ പറയുന്നത്?
ഏ
ഇന്നലെ ബാങ്കിൽ ചെന്നപ്പോൾ അവർ വാക്ക് മാറ്റാനുള്ള സാഹചര്യം എന്താ? ആദായ നികുതി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് പണമായിട്ട് അവിടെ പോകുന്നത്. അവിടെ വന്നിട്ട് അവര് വാക്ക് മാറാനുള്ള സാഹചര്യം പൊളിറ്റിക്കലാണ്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രയോഗമാണെന്നാണ് വിശ്വസിക്കുന്നത്.
അല്ല, അതാണല്ലോ പറഞ്ഞത്. ഈ സംഗതികൾ പൊതുവിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾ.
രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ് ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തിനെതിരെ. ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇടതുപക്ഷത്തിനെതിരെ, സി പി എമ്മിനെതിരെ, അതാണല്ലോ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. അത് നമ്മുടെ അനുഭവമാണ്. ഈ വിഷയവും അത് തന്നെയാണ്. ഇപ്പം ഞങ്ങളുടെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ അതെല്ലാം വളരെ സുതാര്യമായിട്ടുള്ള കാര്യമാണ്. ഇത് ഞങ്ങൾ നൂറ് പ്രാവശ്യം ആവർത്തിച്ചുള്ള കാര്യമാണ്. ഇങ്ങനെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് മറച്ചു വയ്ക്കാനൊന്നുമില്ല സി പി എമ്മിനെ സംബന്ധിച്ച്. അത് ജനങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ രീതിയിൽ നന്നായി പ്രവർത്തിച്ച് പോകുന്ന ഒരു പാർട്ടിയാണ്.
വർഗീസേട്ടാ,
അപ്പോൾ ആ പാർട്ടിയെ ജനമധ്യത്തിൽ,
വർഗീസേട്ടാ, ഈ പാന് തെറ്റി ബാങ്കുകാർ ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ. ബാങ്കുകാരുടെ ഭാഗത്തുനിന്ന് ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സംഭവിച്ചത്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത വീഴ്ചയാണ്. അതിലെങ്ങനെ സി പി എം ഭാഗഭാക്കാവണ എന്നുള്ളതാണ്. ബാങ്കുകാരും ഐ ടിയും തമ്മിലല്ലേ അത് പരിഹരിക്കേണ്ട കാര്യം.
അതെ, ഞാൻ മനസ്സിലാക്കുന്നുള്ള ഈ പാൻ കാർഡ്, ആ പാൻ കാർഡിൽ വന്ന ഏക ഒരു മിസ്റ്റേക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരിത് ഫേസ് ചെയ്യുന്നത്.
സി പി എം എങ്ങനെയാണ് അതിൽ?
അല്ലാതെ ഇവർക്ക് ഫേസ് ചെയ്യാൻ കഴിയില്ല എന്നാണ് എനിക്കറിയില്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
സാധാരണ സാധാരണ ഇൻകം ടാക്സ് ആക്ട് അനുസരിച്ച് ഇത് കറക്റ്റ് ചെയ്യാനുള്ള ഒരു സംഗതിയുണ്ട്.
ഇന്നലെ
പക്ഷെ അതുപോലും ചെയ്യാതെയാണ് വളരെ ഏകപക്ഷീയമായിട്ട് നടപടി സ്വീകരിച്ചിട്ടുള്ളത്.
ഒരു മുന്നറിയിപ്പുമില്ല.
ഇന്നലെ ഈ പണം ഈ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വകയിരുത്താതെ അത് ആ വീണ്ടും അവിടെ തന്നെ വെച്ചിരുന്നത് ആ, എന്തുകൊണ്ടായിരിക്കും എന്നാണ് വിചാരിക്കുന്നത് അവർ വീണ്ടും? അപ്പൊ അവര് വീണ്ടും ആ തെറ്റ് ആവർത്തിക്കുകയല്ലേ?
ആര്?
ഇന്നലെ ആ പണം അവിടെ ഇന്നലെ എത്തിയല്ലോ, ബാങ്കിൽ എത്തിയല്ലോ. അപ്പൊ അത് സ്വാഭാവികമായിട്ടും അക്കൗണ്ടിൽ വരേണ്ടതല്ലേ?
അല്ല, ഇന്നലെ അവരെ നമ്മൾ വിളിച്ചിട്ടാണ് നമ്മളിത് പോകുന്നത്.
ചോദിച്ചോ, അവർ അവരൊരു പ്രത്യേക അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവരിപ്പോൾ ഈ മിസ്റ്റേക്ക്
ഞങ്ങളോട് അതെ അതെ ഇത് പറഞ്ഞത്. അപ്പം നിങ്ങൾ വരിക. ഞാൻ സത്യത്തിൽ എനിക്ക് ഇന്നലെ പോകാൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു പാർട്ടി നേതാവ് സഹ മരിച്ച് അതിൻ്റെ സംസ്കാര ചടങ്ങും പരിപാടിയായിട്ട്. അപ്പം ഞാൻ ഒരു ലീവ് ചോദിക്കാനാണ് ശ്രമിച്ചത്. അപ്പം ഇതൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കാര്യത്തെ കാര്യമുള്ളൂ, വിഷയമുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് സത്യത്തിൽ നമ്മളത് ചെയ്യുന്നത്, നമ്മളവിടെ പോകുന്നത്. ചെന്നപ്പോൾ ഇതാണ് സംഭവം.
ഇവര് നിലവിൽ ഇനി എന്തെങ്കിലും രേഖകൾ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ടോ ആദായ നികുതി വകുപ്പ്?
എന്താ?
അല്ല, ഇതിനകത്ത് നിലവിൽ എല്ലാ രേഖകളും നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളതാണ്.
അതെ,
കാരണം ഈ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വരവ് ചെലവ് കണക്ക് വളരെ കൃത്യമായി കൊടുക്കുന്നതാണ്. ഈ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടും ഈ പാനിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ ബാങ്ക് ഈ പാ ഈ പാനിലെ ഒരു നമ്പറിൽ വന്ന ഒരു എററാണ്. സാധാരണ നിലയിൽ അത്തരം എററൊക്കെ കറക്റ്റ് ചെയ്യപ്പെടാറുണ്ട്. പക്ഷെ ഇവിടെ വളരെ കൃത്യമായിട്ടുള്ള മുകളിൽ നിന്നുള്ള ഇടപെടലിനെ തുടർന്നാണ് ഇത് ഫ്രീസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ വളരെ കൃത്യമാണ്. ഒരു പൊതുമേഖലാ ബാങ്കിൽ സി പി എം പോലൊരു പാർട്ടി ഒരു അക്കൗണ്ട് ആരംഭിക്കുന്നു. മുപ്പത് വർഷത്തോളമായിട്ട് ഉള്ളൊരു അക്കൗണ്ട്, ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തുടങ്ങിയ ഒരു അക്കൗണ്ടല്ല, അത് വളരെ കൃത്യമാണ്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഇത്തരമൊരു സംഗതിയെ പോലും വളരെ ദുരൂഹമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു ഒരു അവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ആ തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടറിയുടെ ഇന്ന് പരസ്യമായിട്ട് ഇങ്ങനെ ഒന്ന് മാധ്യമങ്ങളെ വിളിച്ച് സംസാരിക്കുന്നതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം.
ഈ പിടിച്ചെടുത്ത തുക നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നുണ്ട്.
ഇല്ല, നിയമപരമായി നേരിടും.
നിയമപരമായി നേരിടും, നിയമപരമായി.
ഞങ്ങളത് ആലോചിക്കും, പാർട്ടി ആലോചിച്ച് എങ്ങനെ ഈ പിന്നെ ഇതിനൊന്ന് മറികടക്കണമല്ലോ, അതെങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന കാര്യത്തെ സംബന്ധിച്ച് പാർട്ടി മൊത്തത്തിൽ ആലോചിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഒരൊറ്റ ആൽഫബറ്റിൻ്റെ പ്രശ്നമാണ്, ഒറ്റ ആൽഫബറ്റിൻ്റെ പ്രശ്നം. അത് ഞങ്ങളല്ല, ഇവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഖാദർ പറഞ്ഞു, അത് ബാങ്കുകാർക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്. അത് അവർ ഓൺ ചെയ്തിട്ടുണ്ട്,
ആ രേഖ ആ രേഖ
അല്ല വർഗീസ്, ഇതില് വർഗീസ്
അവരത് ഓൺ ചെയ്ത് നമുക്ക് ലെറ്റർ തന്നിട്ടുണ്ട്.
ഞങ്ങളുടെ കയ്യിലുണ്ട്.
വാസ്തവത്തിൽ ആ ലെറ്ററിനെ മാനിച്ചുകൊണ്ട് കാര്യങ്ങൾ ഇത്രയും മോശം ഒരു ഒരു എന്താ പറയുക ഒരു ദുരൂഹത സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് നടപടിക്ക് പോകേണ്ടത്.
അതായത് വർഗീസിനോട് പണം കൊണ്ടുവരാൻ പറഞ്ഞ നോട്ടീസ് നൽകുന്നു. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും തിരക്കഥ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്? അതായത് പണം കൊണ്ടുവരാൻ നോട്ടീസ് നൽകുന്നു, പിന്നാലെ അത് പിടിച്ചെടുക്കുന്നു. അപ്പൊ എന്തെങ്കിലും ഒരു തിരക്കഥ പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ ചോദിക്കും.
അല്ല, ഇതെല്ലാം ഇതിപ്പോൾ ഒരു സംഗതി മാത്രമല്ല, ഇക്കാര്യം തുടർച്ചയായിട്ടുള്ളൊരു സംഗതിയായിട്ട് വന്നല്ലോ. അപ്പം ഇത് ദുരൂഹമാണ്, നിയമപരമല്ലാത്ത നടപടിയാണ്. ഇതിനെ നിയമപരമായി ഞങ്ങൾ നേരിടും.
ഒരു കാര്യം ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഈ ആ, ഈ പണമേ ശരിയായ പാൻ നമ്പർ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ പണം വരത്തില്ലല്ലോ, ഇല്ലേ?
അക്കൗണ്ടിൽ
ശരിയായ പാൻ നമ്പർ അല്ല ലിങ്ക് ചെയ്ത് ഉള്ളതെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ ആ പണം വരില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പാൻ നമ്പർ തിരുത്താനായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു.
അറിയില്ലായിരുന്നല്ലോ, നമുക്കറിയില്ലായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ ഇത് ബാങ്കാണല്ലോ സാധാരണ ഇത് കൈകാര്യം ചെയ്യുക. ഇത് വർഷങ്ങളായിട്ട് റൺ ചെയ്യുന്നൊരു അക്കൗണ്ടാണ്. It is not a new account. മിനിഞ്ഞാന്ന് തുടങ്ങിയ ഒരു അക്കൗണ്ടല്ല.
അപ്പൊ ഈ മുപ്പത് വർഷമായി മുപ്പത് വർഷമായിട്ട് ഇങ്ങനെ ഒരു പാനിൽ ചേഞ്ച് ഉണ്ടെന്ന് അറിയില്ലേ?
ഇല്ല, യാതൊരു തരത്തിലും ആ തരത്തിലൊരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല.
Yes, okay,
Okay, thank you, thank you very much. ചായ ഇന്നലെ ഇനിയുണ്ടോ? ഓക്കെ,
ഈ പൈസ അപ്പൊ ഇപ്പം ബാങ്കിൽ തന്നെ വെച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്.
അതൊരു പ്രത്യേക അക്കൗണ്ട്,
ഞാൻ കേട്ടില്ല.
പ്രത്യേക അക്കൗണ്ട്.
പൈസ
പൈസ ഇപ്പൊ
അതെ, അവരത് കഴിഞ്ഞത് അവർ ഞങ്ങളുടെ കസ്റ്റഡിയിൽ ഇരുന്ന പൈസ അവരുടെ കസ്റ്റഡിയിലേക്ക് അവർ ആ ഐ ടിയുടെ കസ്റ്റഡി.
ഐ ടിക്കാരുടെ കസ്റ്റഡി ആ ബാങ്കിൽ തന്നെ.
ആ അപ്പം ഞാൻ മനസ്സിലാക്കിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അവർക്കൊരു അക്കൗണ്ട് ഉണ്ട്, സൂക്ഷിക്കണം.
I T.
I T income tax department I T. അപ്പൊ ആ രീതിയിൽ അവരുടെ അക്കൗണ്ടിലേക്ക് പണം മാറ്റി എന്നാണ്. അപ്പൊ ഇവിടെ ഓഫീസിലിരുന്ന പൈസ അവർ അവരുടെ കസ്റ്റഡിയിൽ വെക്കും. ഇതാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, ഞാൻ ധരിച്ചിട്ടുള്ള കാര്യം മനസ്സിലാക്കി.